പോലത്തെ അങ്ങനത്തെയാ. ചില ബിരിയാണിയൊക്കെ പെർഫ്യൂം അടിച്ച പോലെയാ, സെന്റിന്റെ മണം.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുറെ എണ്ണം ബോച്ചെ ബോച്ചെ എന്ന് കടന്ന് വിളിക്കുന്നുണ്ട്, ജയ് വിളിക്കുന്നുണ്ട്. അങ്ങനെ എന്ത് തെറ്റ് ചെയ്ത്, അങ്ങനെ ഒരു ഡബിൾ മീനിങ് അല്ലേ പറഞ്ഞോളൂ, ഇങ്ങേരെക്കാളും വലിയ തെറ്റുകൾ ചെയ്ത് ഒരുപാട് പേരുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ കുറെ എണ്ണം കടന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹണി റോസിന്റെ ഡ്രസ്സ് ശരിയല്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞെന്നുള്ള രീതിയിൽ പറയുന്ന ടീംസും ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന വ്യക്തികളുടെ വീട്ടിലുള്ള അമ്മയോ പെങ്ങളെയോ ഭാര്യയോ ആണ് ഇതുപോലെ മുന്നിൽ നിർത്തിയിട്ട് ഇമാതിരി പോക്കൃത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ് ബോച്ചയുടെ പിന്നാലെ കൈകൊട്ടി അല്ലെങ്കിൽ ജയ് വിളിച്ച് നടക്കുന്നവന്മാർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യൂ? ഇതാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ള സാധനം. നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യൂ? അയ്യോ ബോച്ചെ അങ്ങനെയല്ലേ, ഡബിൾ മീനിങ് അല്ലേ പറഞ്ഞോളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ? നിങ്ങളുടെ വീട്ടിലുള്ള ഒരു പെണ്ണിന്റെ അടുത്താണ് ഇതുപോലെ പെരുമാറിയെങ്കിൽ അതാദ്യം ചിന്തിക്കുക. ഇനി വേറൊരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബോച്ചയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം. അതിനു മുമ്പേ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ന്യൂസ് കൊടുക്കാം. ജാമ്യാപേക്ഷ തള്ളുകയും ഇനി ചൊവ്വാഴ്ച അല്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ബോച്ചയുടെ കാര്യങ്ങളിലൊക്കെ ഇരിപ്പ് വശം. ഇനി ചൊവ്വാഴ്ച അല്ലാണ്ട് ആൾക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് എത്തി നിൽക്കുകയാണ്. എന്തായാലും നിയമം നിയമത്തിൻ്റെതായ രീതിയിൽ തന്നെ പോട്ടെ. മട്ടൻ കറി തിന്നാൻ പറ്റുന്ന രീതിയിൽ എത്തി നിൽപ്പുണ്ടെന്നുള്ള സംസാരമാണ് ഇപ്പൊ കേൾക്കുന്നത്. എന്തായാലും ന്യൂസ് കൊടുക്കാം ആദ്യം.
വാവിട്ട വാക്കിലെ കസ്റ്റഡി, പകലന്തിയോളം നീണ്ട നാടകീയത, മജിസ്ട്രേറ്റ് കോടതിയിലെ തിരിച്ചടി. അഴിയെണ്ണി മടുത്തതോടെ എങ്ങനെയെങ്കിലും പകൽ വെളിച്ചം കാണുക ലക്ഷ്യമിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിലേക്ക് ഇന്ന് എത്തിയത്. നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയതിന് റിമാൻഡിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ചൊവ്വാഴ്ച വരെ ജയിലിൽ തുടരും. അടിയന്തരമായി ജാമ്യഹർജി പരിഗണിക്കണമെന്ന ബോബിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളിയതോടെയാണ് ജയിൽവാസം നീളുന്നത്. ഇടക്കാല ജാമ്യത്തിനായി ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ ശ്രമം നടത്തിയെങ്കിലും എല്ലാ പൗരന്മാർക്കുമുള്ള അവകാശം മാത്രമാണ് ബോബിക്കും ഉള്ളതെന്നും അടിയന്തരമായി ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ട സാഹചര്യമില്ലെന്നും ഹൈക്കോടതി നിലപാടെടുത്തു. പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ബോബി ചെമ്മണ്ണൂരിനോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ഉറപ്പ് നൽകിയെങ്കിലും മറുപടി പറയാൻ സർക്കാരിന് സമയം നൽകിയ കോടതി ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി.
അയാൾക്ക് അയാൾക്ക് ബോധമില്ല. അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റില്ല. ഞങ്ങളെ.
അപ്രതീക്ഷിത തിരിച്ചടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. ഇടക്കാല ജാമ്യമെങ്കിലും കിട്ടുമെന്ന് കരുതി അഭിഭാഷക പടയെ തന്നെ ഇറക്കിയെങ്കിലും ഉപദേശവും കേട്ട് തിരികെ പോരേണ്ടി വന്നു. പോലീസ് വിചാരിച്ചിടത്ത് കാര്യങ്ങൾ എത്തി. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകിയത്. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ലെന്നും ബോബി ചെമ്മണ്ണൂർ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരവാദമുയർത്തിയ ബോബി ചെമ്മണ്ണൂർ നടി തന്നെ വേട്ടയാടുകയാണെന്ന് കോടതിയിൽ അറിയിക്കുകയുണ്ടായി. ഇനി ചൊവ്വാഴ്ച കേസെടുത്താൽ തന്നെ പോലീസ് നിലപാട് കടുപ്പിച്ചാൽ ബോബിയും അഭിഭാഷക സംഘവും കോടതി മുറിയിൽ വിയർക്കും.
അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ജാമ്യം നിഷേധിച്ചിട്ടുള്ളൂ. ജാമ്യത്തിന് മൂവ് ചെയ്യുന്നുണ്ട്.
ഇന്നും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കാക്കനാട് ജില്ലാ ജയിലിൽ വെജിറ്റേറിയൻ ഭക്ഷണമാണ്. നാളെ മട്ടൺ കറിയും കൂട്ടിയാണ് ശാപ്പാട്. തൽക്കാലം ചൊവ്വാഴ്ച വരെ നല്ല ഭക്ഷണവും വിശ്രമവുമായി ബോബി ചെമ്മണ്ണൂരിന് അഴിയെണ്ണൽ തുടരാം.
അതായത് ചൊവ്വാഴ്ച ബോബി ചെമ്മണ്ണൂർ അഴിയെണ്ണും എന്നുള്ളൊരു സാധനമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറെ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ബോച്ചെ ഇവിടെ എന്താ ഇത്ര വലിയ തെറ്റ് ചെയ്തു, ഇതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത ഒരുപാട് ആൾക്കാരില്ല, അവരെയൊക്കെ പിടിച്ചൂടെ അറസ്റ്റ് ചെയ്തൂടെ എന്നുള്ള രീതിയിൽ കുറെ അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കെല്ലാവർക്കും സാധാരണക്കാരായ ഓരോ ജനങ്ങൾക്കുമുള്ള ഒരു ചിന്താഗതിയുണ്ട്. അതായത് വലിയവൻ എന്ത് പറഞ്ഞാലും ഒന്നും ചെയ്യത്തില്ല, അവൻ എന്തുമാകാം, പണവും പ്രശസ്തിയും ഉള്ളവനെ എന്തുമാവാം, നിയമത്തിനെ വെല്ലുവിളിക്കാം, നിയമത്തിനെയും മറികടന്ന് അവൻ എന്തും ചെയ്യാം എന്നുള്ളൊരു സാധനം നമ്മളെപ്പോലത്തെ എല്ലാ സാധാരണക്കാരുടെ ഉള്ളിലുമുണ്ട്. അതിനൊരു തിരിച്ചടി തന്നെയാണ് ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ അറസ്റ്റ് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. സി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി കൊടുത്ത സമയത്തിലും ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇതിങ്ങനെയൊക്കെ തന്നെ എന്നുള്ളൊരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ആ ഒരു കാര്യത്തിന് പോലും തിരിച്ചടിയും തിരിച്ചൊരു മറുപടിയുമായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് വന്നതെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ സാധാരണക്കാർക്ക് മാത്രമല്ല, ഇതുപോലെ ഏത് കൊമ്പത്തിരിക്കുന്നവനും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവനും ശിക്ഷിക്കപ്പെടും എന്നുള്ളൊരു തോട്ട് സാധാരണക്കാരിലേക്ക് വരാനുള്ള ഒരു വലിയ വലിയൊരു തുടക്കമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു അറസ്റ്റ് എന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും, ബോബി ചെമ്മണ്ണൂർ അത്ര വലിയ എന്ത് തെറ്റാണ് ചെയ്തത്, ഡബിൾ മീനിങ് അല്ലേ പറഞ്ഞോളൂ. സി അതൊരു തെറ്റാണ്, ഒരുപാടായി, ഇത് ഒന്നും രണ്ടിലല്ല, ഹണി റോസിന്റെ കേസിൽ മാത്രമല്ല നമ്മൾ വിമർശിച്ച് പറയുന്നത്, ഒരുപാട് കേസ് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒരു വേർതിരിവില്ലാതെയാണെങ്കിൽ ആരെ കണ്ടാലും ഡബിൾ മീനിങ് അടിക്കും. ആരും ഇന്നേ വരെ തിരിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ആദ്യമായാണ് ഒരാൾ വന്നിട്ട് ഇമാതിരി ലെവലിൽ പ്രതികരിക്കുന്നതും കേസ് കൊടുക്കുന്നതും മുന്നോട്ട് ശക്തമായി നിൽക്കുന്നതും അത് ഹണി റോസ് തന്നെയാണ്. അതേ തുടർന്ന് തന്നെ ഇത്രയും നിയമപരമായ ഒരു ലോക്ക് വീഴുകയും ബോബി ചെമ്മണ്ണൂരിന് ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണക്കാർ ചിന്തിച്ചിരുന്നത് പണമുള്ളവൻ എന്തുമാകാം എന്നുള്ളൊരു സാധനമായിരുന്നു. അതിനൊരു മറുപടിയായിട്ട് തന്നെയാണ് ഈ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിന് താഴെ വന്നിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു വ്യക്തി എഴുതിയിട്ടുള്ളൊരു കമന്റ് ഞാനൊന്ന് വായിക്കാം. ഞാൻ ബോച്ചയുടെ സ്ഥാപനത്തിൽ മൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന സ്റ്റാഫാണ്. തമാശ പറഞ്ഞ് നടക്കുന്ന ബിസിനസ്സിന് വേണ്ടി എന്തിനേയും അതിന്റെ ലാഘവത്തിൽ കാണുന്ന വ്യക്തിയായാണ് ഞാൻ ബോച്ചെയെ മുൻപ് കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എപ്പോഴും പുഞ്ചിരിയോടെ അല്ലാണ്ട് മറ്റ് മുഖഭാവങ്ങൾ ഉൾപ്പെടുത്തി ആരെയും നോക്കുന്നതോ സ്ത്രീകളെ ബഹുമാനിക്കാതെ ഉള്ള സാഹചര്യമോ കണ്ടിട്ടില്ല. മുൻപിൽ സഹായം ചോദിച്ചു ചെല്ലുന്ന എല്ലാവരെയും സഹായിക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു വ്യക്തിയിൽ നൂറ് കുറ്റമുണ്ടെങ്കിൽ ഒരു നന്മയുണ്ടെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക. സി എത്ര വലിയ നന്മമരമായാലും എത്ര നന്മ ചെയ്യുന്ന ഒരു വ്യക്തിയായാലും ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, നമ്മൾ നൂറ് ചെറ്റത്തനം ചെയ്തിട്ട് പത്ത് നല്ല കാര്യം ചെയ്തിട്ട് ഒരു കാര്യമില്ല, അല്ലെങ്കിൽ നൂറ് നല്ല കാര്യം ചെയ്തിട്ട് ഒരു ചെറ്റത്തനം ചെയ്തിട്ട് ഒരു കാര്യം ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് സ്ത്രീകളെ വെച്ചിട്ടും അല്ലെങ്കിൽ കുട്ടികളെ ഉൾപ്പെടെ വെച്ചിട്ട് ഇമാതിരി നാറിയ ഡബിൾ മീനിങ് സാധനങ്ങൾ ഇങ്ങനെ പടച്ചു വിടുന്നത്? എന്തിനാണ് അങ്ങനെ പറയുന്നത്? എന്തിനാണ്?
ആളെന്തോ വലിയ സംഭവമെന്ന് സ്വയമേ ചിന്തിച്ചുകൊണ്ടല്ലേ ഇമാതിരി നാറിയ വർത്തമാനം അടിച്ചിറക്കുന്നത്. അതിനൊക്കെ ഒരു തിരിച്ചടി തന്നെയാണ് ബോച്ചയ്ക്ക് കിട്ടിയിട്ടുള്ളത്. എരന്ന് വാങ്ങുന്നു എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ആ ഒരു സാധനമാണ് ബോച്ചയ്ക്ക് ഇപ്പൊ കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി വേറെ കമന്റ് വായിക്കാം. സമൂഹത്തിന് സഹായം മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഇത്രയും വേണ്ടായിരുന്നു. എന്ത് വേണ്ടായിരുന്നു? സി, അങ്ങേരേക്ക് ഇപ്പോൾ ഒരു അറസ്റ്റും കാര്യങ്ങളുമായി ഇത് സമൂഹത്തിൽ നാളെ ഒരു മാതൃകയാണ്. ഇതുപോലെ ഡബിൾ മീനിങ് അടിക്കാനോ അല്ലെങ്കിൽ പണത്തിന്റെ കുത്തിക്കഴപ്പുകൊണ്ട് ഇതുപോലത്തെ പല ആഭാസങ്ങളും കാണിച്ചു കൂട്ടുന്നവന്മാർക്ക് എല്ലാം ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ബോച്ചയുടെ ഈ ഒരു അവസ്ഥ. എന്ന് വെച്ചിട്ട് ബോച്ചെ ഇനി ഉള്ള കാലം ജയിലിലിടുകയോ തൂക്കിക്കൊല്ലാനോ ഒന്നും പോകുന്നില്ല. ഇത് എന്തായാലും പുറത്തു വരും, അതിന്റെ കാര്യങ്ങൾ നടപടിയായിട്ട് ബാക്കി നടക്കും മുന്നോട്ട് പോകും. ബോച്ചെ മാപ്പ് പറഞ്ഞ് എന്നാൽ തിരിച്ച് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ മാപ്പ് മാറ്റി പറയുന്നു, ഞാൻ അങ്ങനെ ഖേദിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബോച്ചയ്ക്ക് കൂടുതലൊന്നും വരാൻ പോകുന്നില്ല, ജാമ്യമൊക്കെ കിട്ടും, തിരിച്ചു വരും, എല്ലാം ഓക്കെയാണ്. പക്ഷേ ചെയ്തത് തെറ്റാണെന്ന് സ്വയമേ ഇരുന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ഇത് ഞാൻ കാണുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ക്രിമിനൽ എന്ന നിലയിലാണ് ഏമാന്മാർ ബോച്ചെയെ കൈകാര്യം ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഇനിയെങ്കിലും ഇതുപോലത്തെ നാറിയ വർത്തമാനങ്ങൾ ആവർത്തിക്കാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെ ഡബിൾ മീനിങ് എടുത്തിടുന്നത്? ഒരു കുറ്റം ചെയ്ത ഒരു സ്ത്രീയാണെങ്കിൽ നമുക്ക് ഓക്കെ, അവർ ചെയ്തത് കുറ്റമാണ്, അല്ലെങ്കിൽ ഹണി ട്രാപ്പ് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് വലിച്ചു ഒട്ടിക്കാം. പക്ഷേ നിങ്ങൾ വിളിച്ചു വരുത്തി ഒരു ഉദ്ഘാടനത്തിന് മുന്നിൽ നിർത്തിയിട്ട് ഒരു സ്ത്രീയെ പറ്റെ അപമാനിക്കുകയും അതിനെ സൈബർ അറ്റാക്കിന് വേണ്ടിയിട്ട് സൈബർ ഇടങ്ങളിൽ ഇട്ടുകൊടുക്കുന്നതും വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു തെറ്റ് ചെയ്ത ഒരു ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ നമ്മൾ സൈബർ ഇടങ്ങളിൽ സംസാരിക്കുന്നതോ വലിച്ചു കീറുന്നതിലോ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ എന്ത് തെറ്റാണ് ഹണി റോസ് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ, മറ്റുള്ള സ്ത്രീകൾ, കുട്ടികളൊക്കെ നിങ്ങളോട് ചെയ്തിട്ടുള്ള, നിങ്ങൾ പോയിട്ട് ഓരോ സ്ഥലത്തും ഡബിൾ മീനിങ് അടിക്കുന്ന സ്ഥലങ്ങളിൽ ചിന്തിച്ചു നോക്ക്. ഇനി മറ്റൊരു കമന്റ് വായിക്കാം. ഇവിടെ ഒരു പെണ്ണ് പറഞ്ഞു എന്നെ പീഡിപ്പിച്ചു എന്ന്, എന്നിട്ട് എന്ത് നടപടി ഉണ്ടായി? അവർ ഫിലിം ഫീൽഡിൽ ഉള്ളവർ ആയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു, ജയിലിലും പോയിട്ടില്ല, ജാമ്യവും ലഭിച്ചു. ഒരു പാവം ബിസിനസ്സുകാരനെ അഴിക്കുള്ളിൽ ആക്കിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇതാണ് പറയുന്നത് രണ്ട് നീതിയും. അദ്ദേഹം ഒരു ഫിലിം ഫീൽഡിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ അദ്ദേഹത്തിന്റെ അവസ്ഥ? അദ്ദേഹത്തിന് ഒരു പച്ച മനുഷ്യൻ, അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് പേര് ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ അമ്മയോ പെങ്ങളെയോ ഭാര്യയോ മക്കളെയോ ഏതെങ്കിലും നാറികൾ ഇതുപോലെ ഡബിൾ മീനിങ്ങോ എന്തെങ്കിലും പൊതുവേദിയിൽ വെച്ച് ഇമാതിരി വർത്തമാനോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഓരോ വ്യക്തികൾ അത് കേട്ട് സഹിച്ചിരിക്കുമോ? എനിക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താ? നിങ്ങളുടെ ഒരു മകളാണ്, നിങ്ങളുടെ ഒരു അമ്മയാണ്, ആരെങ്കിലും ആണ് ഹണി റോസ് എങ്കിൽ നിങ്ങൾ ഇതുപോലെ കേട്ടോണ്ടിരിക്കൂ. ഹണി റോസിന്റെ കുടുംബത്തിന് ഒരിക്കലും ഇമാതിരി വർത്തമാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മിണ്ടാതെ വായും പൂട്ടിയിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രതികരിച്ചു. അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പൊതു ഇടങ്ങളിൽ ശ്രദ്ധിച്ചാണോ പി സി ജോർജും സംസാരിച്ചാൽ എല്ലാവർക്കും ഒരു നിയമം. അതുപോലെ തന്നെ പി സി ജോർജിന്റെ കേസായാലും ഏത് വ്യക്തിയായാലും ഇനി പാർട്ടിക്കാരന്മാര് ഉന്നത പാർട്ടിയിൽ ഇരിക്കുന്നവന്മാരെയും കൂടി ഇതുപോലത്തെ രീതിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് ആശ്വാസം. ബാക്ക്ഗ്രൗണ്ടിൽ കളി വേറെയാണ് മക്കളെ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു കേസാണോ? ബി ജി എം കളറായാലോ? ദിലീപ് കേസ്, സിദ്ദിഖ് കേസ്, അമ്മ കേസ്, മാധ്യമങ്ങൾ ചർച്ച ഒന്നും കാണുന്നില്ലല്ലോ. അതുപോലെ തന്നെ സിദ്ദിഖിന്റെ പേരിലൊക്കെ ഒരു കേസ് വന്നു. അന്ന് സിദ്ദിഖിനൊക്കെ ജാമ്യം കൊടുത്ത് വിട്ട് എന്താ പണത്തിന്റെ പവറായിരുന്നു.
അന്ന് സിദ്ദിഖിന് എന്തിനാണ് ജാമ്യം കൊടുത്തു വിട്ടതെന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് എനിക്കും വളരെയധികമായിട്ട് നിന്നത്. ഇന്ന് ബോച്ചയ്ക്ക് ജാമ്യം കിട്ടില്ല, അതൊരു ചോദ്യചിഹ്നമാണ്. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം നിയമം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ നിയമത്തിൽ രണ്ട് വിഭജനം ചെയ്ത് മാറ്റി നിർത്തരുത്. സിനിമാക്കാർക്കൊരു നിയമം, രാഷ്ട്രീയക്കാർക്കൊരു നിയമം, സാധാരണ ബിസിനസ്സുകാർക്കൊരു നിയമം, സാധാരണ ജനങ്ങൾക്കൊരു നിയമം. ഈ നിയമം വരരുത്. എല്ലാവർക്കും ഒരേ നിയമം. ഏവം തെറ്റ് ചെയ്താലും ഒരേ നിയമമായിരിക്കണം. പി സി ജോർജിന്റെ നിയമങ്ങളൊന്നും ബാധകമല്ല. ജോർജിന്റെ വർഗീയ പരാമർശനം പോലീസ് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് പി സി ജോർജിന്റെ കാര്യം. അതെന്താ പാർട്ടിക്കാർക്ക് വേറൊരു നിയമം, എല്ലാവർക്കും ഒരേ നിയമം വരണം. ആ നിയമത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാവട്ടെ. ഇങ്ങനെ ആരും അപമാനിക്കാനും പാടില്ല, ഡബിൾ മീനിങ് അടിക്കാനും പാടില്ല. ഇതെല്ലാം ഒരു പാഠമായിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.